പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിലേറ്റം സ്നേഹമുള്ളവരെ, നാം ഇന്ന് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം, സഭ നമുക്ക് നൽകിയിരിക്കുന്ന വിചിന്തന ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് എന്നുള്ള ആ സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. നമുക്ക് ആ വചനങ്ങളൊന്ന് ശ്രദ്ധാപൂർവം കേൾക്കാം. വിളക്ക് കൊളുത്തി ആരും നിലവറയിലോ പറയുടെ കീഴിലോ വയ്ക്കാറില്ല. മറിച്ച് അകത്തു പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കും. അപ്പോൾ നമ്മളിന്ന് വിചിന്തനം ചെയ്യുന്ന ഈ വേദഭാഗത്തിൻ്റെ പ്രധാന സന്ദേശം, നമ്മുടെ കണ്ണ് നമ്മുടെ വെളിച്ചമാണ്, കണ്ണ് നമ്മുടെ പ്രകാശമാണ് എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രകാശത്തിലേക്കാണ് അവൻ നയിക്കപ്പെടേണ്ടത്. മറ്റുള്ളവരെ ഈ പ്രകാശത്തിലേക്കാണ് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കണ്ണ് കുറ്റമറ്റതായിരിക്കണമെന്നാണ് വിശുദ്ധ ലൂക്കോസ് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. ലോകം മുഴുവൻ പ്രകാശം നൽകുന്ന സൂര്യൻ നമുക്കെല്ലാവർക്കും പ്രകാശം നൽകുന്നു. മനുഷ്യന് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും സൂര്യൻ്റെ പ്രകാശം ആവശ്യമാണ്. എന്നാൽ സൂര്യൻ ഇരുണ്ടുപോയാൽ എന്ത് സംഭവിക്കും? സൂര്യൻ അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകും. അപ്പോൾ ഇതുപോലെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതവും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കണ്ണ് അത് ദുഷിച്ചു പോയാൽ നമ്മുടെ ജീവിതവും ദുഷിച്ചതായിരിക്കും, അത് നാശത്തിലേക്കായിരിക്കും. നമ്മൾ ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള വ്യക്തികൾ, ദൈവം അവർക്ക് നൽകിയതെല്ലാം അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ട് ആസ്വദിച്ചു, എല്ലാം അനുഭവിച്ചു. എന്നാൽ ദൈവം പറഞ്ഞ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന പഴം മാത്രം നിങ്ങൾ പറിച്ച് കഴിക്കരുതെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ കണ്ണുകൾ ആസക്തിയോടുകൂടി ആ പഴം കണ്ടപ്പോൾ എങ്ങനെയും അത് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായി. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പനയും ദൈവം ദൈവത്തിൻ്റെ നിയമവും അവർ ലംഘിച്ചിട്ട് എന്തു ചെയ്തു? അവരാ പഴം സ്വന്തമാക്കുകയാണ്. അപ്പോൾ കണ്ണാണ് അതിനുള്ള തുടക്കം. അവർ കണ്ടതുകൊണ്ടാണ് പറിക്കുവാനായിട്ട് അവരാഗ്രഹിച്ചത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള നമ്മുടെ കണ്ണുകൾ നമുക്ക് നൽകുന്ന ചില ആസക്തികൾ, ഇത് നമ്മെ പലപ്പോഴും തിന്മയിൽ കൊണ്ടുചെന്നെത്തിക്കും. അതായത് യേശു ഇപ്രകാരം പറയുന്നില്ലേ, നിങ്ങളുടെ കണ്ണുകൾ നിങ്ങൾക്ക് പാപഹേതു ആകുന്നുവെങ്കിൽ കണ്ണ് ചുഴഞ്ഞെടുത്ത് കളയുക എന്നാണ് പറയുന്നത്. നോക്കുക, എത്ര അർത്ഥവത്തായ ഒരു വചനം. അപ്പം നമ്മുടെ കണ്ണുകൾ പലപ്പോഴും നമുക്ക് പാപം ചെയ്യാനുള്ള പ്രേരണ നൽകും. പ്രകാശത്തിന് പകരം അന്ധകാരത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ നമ്മളെ നയിക്കും. ഭാരതത്തിലെ മുനിവര്യന്മാർ ഇപ്രകാരം പാടി, തമസോമ ജ്യോതിർഗമയ, ഈ അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ പോലെ ഞാനും നിങ്ങളും ലോകത്തിൻ്റെ പ്രകാശമായി തീരാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അപ്പോൾ നമുക്കൊരു കടമയുണ്ട്. എന്താണ്? പ്രകാശത്തിൽ ജീവിക്കുന്ന ഒരു ജീവിത അനുഭവം നമുക്കുണ്ടാകണം. പ്രകാശത്തിൽ ജീവിക്കണമെങ്കിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്താണ്? നമ്മുടെ കണ്ണുകൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കണം, അഥവാ നമ്മുടെ കണ്ണുകൾ പ്രകാശം നിറഞ്ഞതായിരിക്കണം. ദുഷ്ടതയിലേക്കാണ് നമ്മുടെ കണ്ണുകൾ ചലിക്കുന്നതെങ്കിൽ, നമ്മുടെ നോട്ടം അത് തിന്മയിലേക്കാണെങ്കിൽ ഒരിക്കലും പ്രകാശമായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു മിന്നാമിനുങ്ങ് വളരെ ചെറിയൊരു ജീവിയാണ്. പക്ഷേ ആ മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പലർക്കും അത് പ്രകാശമായി മാറും. ഇതുപോലെ നമ്മുടെ ജീവിതം ഒരു മിന്നാമിനുങ്ങ് നൽകുന്ന വെളിച്ചം പോലെ പ്രകാശമായി തീരണം. വിളക്ക് കൊളുത്തി ആരും പീഠത്തിൻ്റെ അടിയിലല്ല വയ്ക്കുന്നത്, മുകളിലാണ് വയ്ക്കുന്നത്. അപ്പോഴാണ് അതെല്ലാവർക്കും പ്രകാശം നൽകുന്നത്. ഇതുപോലെ നമ്മുടെ കണ്ണുകൾ നമുക്ക് നന്മയിലേക്കാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നന്മയിലേക്ക് മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ സാധിക്കും. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഇനി നമ്മൾ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായി മനസ്സിലാക്കണം. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ യേശുവിൽ നിറഞ്ഞു നിന്നത് എന്താണ്? നന്മയാണ്.
അപ്പം നമ്മുടെ ബാഹ്യമായ കണ്ണുകളിലൂടെ നമ്മൾ പലതും കാണുന്നു. ഈ കാഴ്ച ആന്തരികമായിട്ടുള്ള നമ്മുടെ ജീവിത അനുഭവത്തെ സ്വാധീനിക്കും. അപ്പം നമുക്ക് നമ്മുടെ കണ്ണുകളിൽ കൂടി കാണുന്ന കാഴ്ചകൾ വെറും കാഴ്ചയല്ല, അത് ഉൾക്കാഴ്ചയാകുന്ന പ്രചോദനം നൽകുന്ന ഒരാത്മീയ നിറവായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ആന്തരിക കണ്ണുകളും പ്രകാശിക്കണം. അപ്പോൾ നമ്മുടെ ആന്തരിക കണ്ണുകൾ നമ്മൾ അടച്ചിടരുത്. ആന്തരിക കണ്ണുകൾ തുറന്ന് പ്രകാശം ആ ആന്തരികമായ അനുഭവത്തിൽ നിന്ന് പുറത്തേക്കൊഴുകണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പം നമ്മുടെ ആന്തരിക നയനങ്ങളെ തുറന്ന് ആന്തരികമായ നന്മകൾ മറ്റുള്ളവർക്ക് നമ്മൾ പ്രദാനം ചെയ്യണം. അതിന് നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ പ്രകാശിച്ചെങ്കിലേ കഴിയുകയുള്ളൂ. കാരണം ബാഹ്യമായിട്ട് നാം കാണുന്നതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. അപ്പം നമ്മൾ ആദ്യം ഒരു വസ്തു കാണുമ്പോൾ നമുക്ക് അതിനൊരു ആകർഷണമുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ അത് സ്വന്തമാക്കാൻ തോന്നും. അപ്പോൾ നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും അതൊരു ഒരു വസ്തുതയാകാം, ഒരു കാഴ്ചപ്പാടാകാം. ഇതെല്ലാം നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് നമ്മൾ അറിഞ്ഞ് അതിനെ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുകയാണ്. സ്വീകരിച്ചു കഴിയുമ്പോഴാണ് ആന്തരികമായിട്ട് പ്രകാശിച്ച് ആ പ്രകാശം പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നതെല്ലാം ദുഷിച്ചതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതൊക്കെ തിന്മയാണെങ്കിൽ നമ്മിൽ നിന്ന് ഒഴുകുന്ന എന്തായിരിക്കും? ദുഷ്ടതയായിരിക്കും, അല്ലെങ്കിൽ തിന്മയുടെ ഫലങ്ങളായിരിക്കും. അതുകൊണ്ടാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ, നമ്മുടെ കണ്ണുകൾ നല്ലതാണെങ്കിൽ, കണ്ണുകൾ പ്രകാശിക്കുന്നതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും, നന്മയുടെ പ്രകാശമായി മാറും. മറിച്ചാണെങ്കിലോ നമ്മുടെ കണ്ണുകൾ ദുഷിച്ചതാണെങ്കിൽ ശരീരം മുഴുവൻ ദുഷിച്ചതായി മാറും. നമുക്ക് ആർക്കും പ്രകാശം നൽകാൻ കഴിയാത്ത ദുഷ്ടതയുടെ വ്യക്തികളായി മാറും. ഒരിക്കലും നമ്മൾ അങ്ങനെ ആകേണ്ടവരല്ല, മറിച്ച് ആത്മീയമായ പ്രകാശം നൽകേണ്ടവരാണ്. നന്മയുടെ പ്രകാശം പീഠത്തിൻ്റെ മേൽ കത്തിച്ചു വച്ചിരിക്കുന്ന ഒരു തിരി പോലെ ലോകത്തിന് കൊടുക്കേണ്ട വ്യക്തികളാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചിന്തകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലുടനീളം പ്രകാശത്തിൻ്റെ മക്കളായി തീരുവാൻ നമ്മെ സഹായിക്കട്ടെ. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.